എൻ്റെ പേര് ഷാലി. ഞാൻ വെസ്റ്റിയിലെ സെൻറ്റ് മൈക്കിൾസ് ഇടവകയിൽ നിന്ന് വരുന്നു. എനിക്ക് അഞ്ച് അഞ്ച് വർഷത്തോളമായിട്ട് വെരിക്കോസ് വെയിൻ്റെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. വലത്തേ കാലിനായിരുന്നു വെരിക്കോസ് വെയിൻ ഉണ്ടായിരുന്നത്. ഭയങ്കര കടച്ചിലും വേദനയും പിന്നെ ചൊറിച്ചിലൊക്കെ ആയിട്ട് രാത്രി ഉറങ്ങാനൊന്നും സാധിക്കില്ലായിരുന്നു. അത്രയും ബുദ്ധിമുട്ടായിരുന്നു. കുറച്ച് നേരം അധികം നിൽക്കുമ്പോഴത്തേക്കും ഭയങ്കര കടച്ചിലും വേദനയൊക്കെയായിരുന്നു വന്നിരുന്നത്. ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലാണ് ഇവിടെ ആദ്യമായിട്ട് ഏകദിന കൺവെൻഷനിൽ എൽറുഹയിൽ വരുന്നത്. ഇവിടെ വന്ന് പ്രാർത്ഥിക്കുക ചെയ്യായിരുന്നു. പിന്നെ അത്ഭുത ജപമാല ഞങ്ങൾ ദിവസവും കാണുമായിരുന്നു. അപ്പോൾ അത്ഭുത ജപമാലയിൽ അച്ഛൻ വിളിച്ചു പറയുമായിരുന്നു, വെരിക്കോസ് വെയിൻ ഉള്ളവർ പ്രാർത്ഥിക്കണം, സൗഖ്യം കൊടുക്കുന്നുണ്ടെന്ന് വിളിച്ചു പറയുമായിരുന്നു. ആ സമയത്ത് ഞാനും നന്നായിട്ട് ശക്തമായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. ഇവിടുന്ന് വെഞ്ചരിച്ച് വാങ്ങിച്ചു കൊണ്ടുപോയ ഒലിവ് ഓയിലൊക്കെ ഞാൻ തേച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ അതിനുശേഷം ഏകദിന കൺവെൻഷനിൽ ഒരു അച്ഛൻ വിളിച്ചു പറഞ്ഞു, ഷാലി എന്ന ടീച്ചറെ ഈശോ അനുഗ്രഹിക്കുന്നു, സൗഖ്യപ്പെടുത്തുന്നു പറഞ്ഞ് വിളിച്ചു പറഞ്ഞു. അതിനുശേഷം കുറച്ച് ദിവസം കഴിഞ്ഞ് ഞാൻ കാലിലേക്ക് നോക്കുമ്പോൾ ആ വെരിക്കോസ് വൈൻ്റെ തടിപ്പും എല്ലാം മുഴുവനായിട്ടും മാറി, പൂർണ്ണമായിട്ട് സൗഖ്യം കിട്ടി. ഞാൻ ഇപ്പം മൂന്ന് മാസം കഴിഞ്ഞു, ഇപ്പോൾ ഒരു പ്രശ്നവുമില്ല. മുഴുവനായിട്ടും അതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ മാറി ഈശോ സൗഖ്യം തന്നു. രണ്ടാമത്തെ സാക്ഷ്യം എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയാണ്. അമ്മയുടെ അമ്മയ്ക്ക് കഴിഞ്ഞ മാസം ഒക്ടോബറിൽ ഭയങ്കര പനി, ചുമയും ചെസ്റ്റിൽ ഇൻഫെക്ഷനൊക്കെ ആയിട്ട് വളരെ ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ മരുന്നുകളൊക്കെ കഴിച്ചിട്ടൊന്നും സുഖം കിട്ടിയിരുന്നില്ല. അങ്ങനെ ഡോക്ടറെ കാണിച്ച് അപ്പോൾ നോക്കുമ്പോൾ ചെസ്റ്റിൽ ഭയങ്കര ഇൻഫെക്ഷനൊക്കെ ആയിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അപ്പോൾ ഞാൻ അത്ഭുത ജപമാലയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു, സാക്ഷ്യപ്പെടുത്താം, സൗഖ്യം കിട്ടിയാൽ സാക്ഷ്യപ്പെടുത്താമെന്ന് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അച്ഛൻ അത്ഭുത ജപമാല വിളിച്ചു പറഞ്ഞു, ചെസ്റ്റിൽ ഇൻഫെക്ഷൻ ഉള്ളവർ നന്നായിട്ട് പ്രാർത്ഥിക്കണം, ഈശോ സൗഖ്യം കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ നന്നായിട്ട് പ്രാർത്ഥിച്ചു. അതിനുശേഷം ഞാനിവിടെ ഏകദിന കൺവെൻഷനിൽ ഒക്ടോബർ ഇരുപത്താറിന് വന്നു. ഇവിടെ ബക്കറ്റിലെ നിയോഗമിട്ട് പ്രാർത്ഥിച്ചു അമ്മയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അച്ഛൻ സ്തുതിപ്പ് കഴിഞ്ഞപ്പോൾ വിളിച്ചു പറഞ്ഞു, ലില്ലി എന്ന മകളെ ഈശോ അനുഗ്രഹിക്കുന്നു എന്ന് വിളിച്ചു പറഞ്ഞു. അതിനുശേഷം അമ്മയ്ക്ക് പൂർണ്ണമായിട്ട് സൗഖ്യം കിട്ടി. ആ അസുഖം പൂർണ്ണമായിട്ട് മാറി. ഈശോയ്ക്കും പരിശുദ്ധ മാതാവിനും അന്തോണീസ് പുണ്യാളനും നന്ദി പറയുന്നു.